മിണ്ടാപ്രാണികളോട് തന്നെ വേണോ ഈ ക്രൂരത? ആനപ്രേമികളാണോ നിങ്ങൾ? അല്ലാത്തവരുമുണ്ടാകും. അതെന്തുമായിക്കോട്ടെ, സ്നേഹിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? ആനയെ എത്ര നേരം വേണമെങ്കിലും കൗതുകത്തോടെ കണ്ടു നിൽക്കും എന്നല്ലാതെ പലപ്പോഴും ആ വലിയ മൃഗത്തോട് അലിവോ കരുണയോ കാട്ടുന്നവരല്ല പലരും. ആനക്കഥകളുടെ കൗതുകത്തേക്കാൾ അവയോടുള്ള കൗര്യത്തിന്റെ വർത്തമാനങ്ങളാണ് ഈയിടെ അധികം കേൾക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനത്താവളമായ പുനത്തൂർ കോട്ടയിൽ പാപ്പന്മാരിൽ നിന്ന് ആനകൾ നേരിടുന്ന കൊടിയ മർദ്ദനത്തിന്റെ സങ്കട ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. നിർഭാഗ്യമെന്ന് പറയട്ടെ, തൃശൂരിൽ തന്നെ ലോറിയിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്ന ആനയുടെ ഒരു കൊമ്പെതിരെ പാഞ്ഞു വന്ന ഗ്യാസ് ലോറി ഇടിച്ച് പൂർണ്ണമായും പിഴുതു വീണ വാർത്ത വന്നതും ഇന്നലെ തന്നെയാണ്. കർണാടക വനത്തിലൂടെ മാനന്തവാടി ടൗണിലെത്തി ആശങ്ക പടർത്തിയ തണ്ണീർക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടിയെങ്കിലും അനന്തരം സ്വീകരിക്കേണ്ടിയിരുന്ന ആരോഗ്യരക്ഷാ നടപടികളിലെ ഉദ്യോഗസ്ഥ വീഴ്ച ആനയെ കുരുതി കൊടുക്കുന്നതിൽ കലാശിച്ചിട്ടും 5-6 ദിവസമേ ആയിട്ടുള്ളൂ. ഗുരുവായൂരിലെ ആനത്താവളത്തിൽ ആനകളെ പാപ്പാന്മാർ മർദ്ദിക്കുന്ന ദൃശ്യം പുറത്തു വന്നതിന് പിന്നാലെ 3 പാപ്പാന്മാരെ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വിഷയം ഗൗരവപൂർവ്വം പരിഗണിച്ച ഹൈക്കോടതി പുനത്തൂർ കോട്ടയിലെ സാഹചര്യങ്ങൾ അടിയന്തരമായി പരിശോധിക്കാൻ ഉത്തരവിടുകയും ആനത്താവളത്തിൽ പാപ്പന്മാരുടെ പെരുമാറ്റവും ആനകളുടെ പരിപാലന സാഹചര്യങ്ങളും CCTV ദൃശ്യങ്ങളിൽ ഉറപ്പാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. കുളിക്കാൻ കിടക്കുന്ന സമയത്ത് ആന തിരിഞ്ഞു കിടക്കുന്നതിനാൽ വാലിന് മുകളിൽ ക്രൂരമായി മർദ്ദിക്കുന്നതായിരുന്നു ആ ദൃശ്യങ്ങളിലൊന്നിൽ. മർദ്ദനത്തിൽ എരുമപ്പെട്ടി വനംവകുപ്പ് കേസെടുക്കുകയും മർദ്ദകരായ പാപ്പാന്മാരുടെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. നടപടിയും ശിക്ഷയുമൊക്കെ നല്ലതു തന്നെ. പക്ഷേ മിണ്ടാപ്രാണികളോട് മമതയും വാത്സല്യവും കാരുണ്യവുമില്ലാത്തവർ ഔദ്യോഗിക നടപടിയുടെ കാലാവധി കഴിഞ്ഞ് ഇത്തരം പരിപാലനതര്യമായി ഇവിടേക്ക് തന്നെ തിരിച്ചു വരികയില്ലേ? ഇനിയൊരിക്കലും അതിനവസരം ഉണ്ടാകാതിരിക്കുകയാണ് വേണ്ടത്. ഉത്സവ എഴുന്നള്ളിപ്പിനും മറ്റുമായി ദൂര ദിക്കുകളിലേക്ക് കൊണ്ടുപോകുന്ന ആനകൾ നേരിടേണ്ടി വരുന്ന ദുരിതവും ഏൽക്കേണ്ടി വരുന്ന പീഡനവുമൊക്കെ വാർത്തകളിൽ എപ്പോഴും നിറയുന്നുണ്ട്. ആന എഴുന്നള്ളത്തിനും മറ്റും കർശന നിയന്ത്രണങ്ങൾ വന്നതും അവയ്ക്ക് മതിയായ വിശ്രമ സമയം കിട്ടിത്തുടങ്ങിയതും ഗുരുവായൂരിലെ പൂനത്തൂർ കോട്ടയിലെ ദേവസ്വത്തിന്റെ സ്വന്തം ആനകളുടെ പരിപാലന കേന്ദ്രമാണ്. അവിടെ ആ ആനകൾക്ക് മർദ്ദനം നേരിടേണ്ടി വന്നത് അവ ഏതെങ്കിലും അനുസരണക്കേട് കാണിക്കുകയോ ഭീതിയുടെ സാഹചര്യം സൃഷ്ടിക്കുകയോ ചെയ്തപ്പോഴായിരുന്നില്ല. മൃഗപരിപാലനം വെറുമൊരു ജോലിയായി കാണുന്നവരെയും തങ്ങൾ പരിപാലിക്കുന്നത് സ്നേഹവും കരുതലും ആവശ്യമുള്ള ജീവികളെയാണെന്ന വകതിരിവ് ഇല്ലാത്തവരെയും ലൈസൻസ് നൽകി പാപ്പാന്മാരാക്കുന്ന രീതിക്ക് മാറ്റം വന്നേ പറ്റൂ. ഗുരുവായൂരിൽ നടന്ന ഗജമർദ്ദന മുറകളുടെ ദൃശ്യങ്ങൾ ദൂരെ നിന്ന് തീർത്ഥാടകരാരോ പകർത്തിയതാണെന്നാണ് വിവരം. അതുകൊണ്ട് യഥാർത്ഥ വസ്തുത പുറം ലോകമറിഞ്ഞു. അതുകൊണ്ടാണ് ഗജപരിപാലന കേന്ദ്രത്തിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. വിഷയം കൈകാര്യം ചെയ്ത് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ്. സംസ്ഥാനത്ത് പലയിടത്തുമുള്ള ആനക്കോട്ടുകളിലും ആനപരിപാലന കേന്ദ്രങ്ങളിലും ഇത്തരം മർദ്ദനമുറകൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള കർശന ഉത്തരവുകൾ ബെഞ്ച് പുറപ്പെടുവിക്കണം. മിണ്ടാപ്രാണികളോടുള്ള നിർദ്ദയത്വം വെളിപ്പെടുത്തുന്ന വേളയിൽ ആ പാപ്പാന്മാരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക തന്നെ വേണം. ഗുരുവായൂർ സംഭവത്തിൽ 6 പാപ്പാന്മാർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കാൻ വനം വകുപ്പ് ദേവസ്വത്തോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇത്തരം അവസരങ്ങളിലെല്ലാം പാപ്പാന്മാരുടെ സംരക്ഷകരായി എത്തുന്നത് യൂണിയനുകളാവും. മിണ്ടാപ്രാണികളുടെ കാര്യത്തിലെങ്കിലും നമ്മൾ രാഷ്ട്രീയം മാറ്റിവെക്കണം. രാഷ്ട്രീയം നോക്കിയല്ല അവ നമ്മെ സ്നേഹിക്കുന്നത് എന്ന് നാം ഓർക്കണം.